നാട്ടിൻപുറത്തെ പള്ളിക്കൂടത്തിലാണ് പഠിച്ചത് എങ്കിലും പൈലറ്റാവാനായിരുന്നു മോഹം. ആകാശം സ്വപ്നം കണ്ടാണ് ജീവിച്ചത്. ഏറെ പരിശ്രമിച്ചു. കണ്ടിട്ടില്ലാത്തവരുൾപ്പെടെ നല്ല മനുഷ്യരുടെ സഹായം കിട്ടി. സ്വപ്നം പൂവണിയുന്ന സന്തോഷത്തിൽ ലക്ഷ്മി പറഞ്ഞു. ഉത്തർപ്രദേശിലെ ഇന്ദിരാഗാന്ധി രാഷ്ട്രീയ ഉഡാൻ അക്കാദമിയിൽ കൊമേഴ്സ്യൽ പൈലറ്റ് പരിശീലനത്തിലാണ് ലക്ഷ്മി. വ്യോമയാന മന്ത്രാലയത്തിനു കീഴിലുള്ള ഏക സർക്കാർ ഫ്ലൈറ്റിങ് അക്കാദമിയാണിത്. ഓഗസ്റ്റ് ഇരുപതിന് ക്ലാസ് തുടങ്ങി. ദേശീയതലത്തിലെ പ്രവേശന പരിശീലനത്തിൽ മികച്ച റാങ്കോടെയാണ് എസ് ലക്ഷ്മി യോഗ്യത നേടിയത്. മൂന്ന് വർഷത്തെ പരിശീലനത്തിന് ഫീസും മറ്റു ചെലവും ഉൾപ്പെടെ തൊണ്ണൂറ് ലക്ഷം രൂപയോളം വേണമായിരുന്നു. ഡ്രൈവറായ അച്ഛൻ ശ്രീജിമോനും തൊഴിലുറപ്പ് തൊഴിലാളി സരിതയ്ക്കും സ്വരൂപിക്കാനാവാത്ത തുക. ആദ്യം രണ്ട് ലക്ഷം രൂപയടച്ച് സീറ്റ് ഉറപ്പിക്കണമായിരുന്നു. അതിന് വഴിയില്ലാതെ വിഷമിച്ചിരിക്കുമ്പോഴാണ് നാട്ടുകാരനായ കോൺഗ്രസ് നേതാവ് നാട്ടുകാരനായ കോൺഗ്രസ് നേതാവ് കെ കെ സുരേന്ദ്രനാഥ് റാങ്കു ജേതാവിനെ അഭിനന്ദിക്കാനെത്തിയത്. പണമില്ലാത്തതിനാൽ ചേരാൻ കഴിയാത്ത സാഹചര്യം സുരേന്ദ്രനാഥ് രമേശ് ചെന്നിത്തല എം എൽ എയെ അറിയിച്ചു. അതോടെ പ്രതീക്ഷകൾക്കു ചിറകു മുളച്ചു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സീറ്റ് ഉറപ്പാക്കുന്നതിനുള്ള പണം കൊടുത്തു. കെ സി ഗോപാൽ എം പിയും സഹായിച്ചു. ആദ്യ വർഷം അടയ്ക്കേണ്ടത് പതിനാറ് ലക്ഷം രൂപയായിരുന്നു. അടുത്ത കടമ്പ. പെൺകുട്ടികളില്ലാത്ത തന്റെ ഇളയ മകളാണ് ലക്ഷ്മിയെന്നു പറഞ്ഞ് ചേർത്തുപിടിച്ചു ചെന്നിത്തല. ഞാനുണ്ടെങ്കിൽ ലക്ഷ്മി പൈലറ്റാകും എന്ന് ഉറപ്പു നൽകി. Lulu Lulu group chairman M A യൂസഫലിയെ നേരിൽ കണ്ടു. ലുലുവിന്റെ എസ് സി ഫണ്ടിൽ നിന്ന് പത്ത് ലക്ഷം രൂപ അനുവദിച്ചു. ടിവി ചാനൽ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളും വ്യക്തികളും സഹായിച്ചു.